తోడని నుచ్చు నుచ్చు.
ഹായ് ഫ്രണ്ട്സ്, ANU JUVANA'S വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളത് Ootyയിലാണ് സുഹൃത്തുക്കളെ, Ootyയിലാണ് അല്ലേ ജുവ?
യെസ്,
ആ ഇന്ന് നമ്മൾ Ootyയിൽ നമ്മൾ ഒരു ട്രിപ്പ് വന്നിരിക്കുകയാണ്. നമ്മുടെ പ തണുപ്പ് നല്ല തണുപ്പൊന്നുമില്ല കേട്ടോ, ഈ ജുവ ചുമ്മാ പറയുന്നതാണ്.
നല്ല തണുപ്പാണ്. അല്ലട്ടോ, നല്ല തണുപ്പാ.
നല്ല തണുപ്പൊന്നുമില്ല. നമുക്ക് മൂന്നാർ, നമ്മൾ അവിടുന്ന് പോകുന്ന പുറത്ത് മൂന്നാറിൽ നിന്ന് പോകുന്നേക്കാളും തണുപ്പുണ്ടാവുമെന്ന് ഓർത്ത് എല്ലാവരും സ്വെറ്ററും തൊപ്പിയൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷേ ഒരു തണുപ്പുമില്ല ഗൈസ്. ഇവിടെ വന്ന ആ ആ ഇവിടെ വന്നപ്പോൾ നല്ലൊരു കാലാവസ്ഥ, ചെറിയ വെയിലും ചെറിയൊരു തണുപ്പുമായിട്ട് നല്ലൊരു കാലാവസ്ഥയായിരുന്നു ഫ്രണ്ട്സ്.
തണുപ്പല്ല, ചൂടുണ്ട്, തണുപ്പെല്ലാം ഉണ്ട്.
ഇപ്പം നമ്മളുള്ളത് ടീ മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടാട്ടോ ഈ ക്യൂ നിൽക്കുന്നത്.
ഈ
അപ്പോൾ ഇവിടെ ക്യൂ നിന്നാണ് എല്ലാവരും കയറുന്നത് അല്ലേ ജുവ?
ഈ ഇത് എങ്ങോട്ടായി പോണെന്ന് വെച്ചാൽ ഈ ഏലത്തോട്ടത്തിന്റെ ഫാക്ടറി ഉണ്ട് കേട്ടാ.
ഇത് ഏല ഏല ഏലത്തോട്ടം അല്ല, തേയിലത്തോട്ടം.
ആ തേയിലത്തോട്ടത്തിന്റെ ഒരു ഫാക്ടറി ഉണ്ട്.
ഫാ ആ
അപ്പൊ അ- അങ്ങോട്ടാട്ടോ നമ്മൾ പോണത്.
ആ തേയിലത്തോട്ടത്തിന്റെ ടീ മ്യൂസിയം അല്ലേ?
ഉം.
ആ അപ്പോൾ അവിടെ നിന്നുള്ള ബാക്കിലുള്ള ആ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ മൂക്കും പൊ- പിടിച്ചോണ്ടാണ് പറഞ്ഞത്.
ആ അതിൻ്റെ ബാക്ക് സൈഡിലുള്ള വ്യൂ ആണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ മൂന്നാറിൻ്റെ ഒരു അളിയനായിട്ട് വരും അല്ലേ?
സൂപ്പർ ആയിട്ടുണ്ട്, പറ്റില്ല, സൂപ്പർ. യെസ്,
ഇത് നമ്മൾ നിൽക്കുന്നത്, നമ്മൾ ക്യൂ നിന്നാണ് കയറുന്നത്. ഇതിപ്പോൾ നമ്മൾ എണ്ണ എടുക്കുന്നതാണ് കേട്ടോ. അവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിന്നിട്ട് നമ്മൾ എണ്ണം എടുത്താണ് എത്ര പേർക്കെന്നും പറഞ്ഞ് നമ്മൾ കൂടെ വന്ന് എല്ലാവർക്കും എണ്ണം എടുത്ത് അടുത്തടുത്ത് കയറാൻ വേണ്ടിയിട്ടാണ് ഈ എണ്ണിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പള്ളിയിൽ നിന്നുള്ളവരാണ് ഇത് പോകുന്നവരെല്ലാവരും, നമ്മുടെ പള്ളിയിലുള്ളവരാണ്.
നമ്മള് എടക്കാര എടവാര കേട്ടോ.
ഇടവകക്കാര്, ഇടക്കാര്.
ആ
ഇത് നമ്മുടെ പള്ളിയിലെ അച്ഛനാണ് കേട്ടോ. ഇത് അച്ഛനുണ്ടായിരുന്നു, അച്ഛൻ്റെ മോളും ഉണ്ടായിരുന്നേ. അപ്പം നമ്മുടെ പള്ളിയിലെ ഇടവകക്കാരും അച്ഛനും ശുശ്രൂഷകളും അല്ലേ?
ദിദിമോസ് ചേട്ടായും ഉണ്ടായിരുന്നു.
ആ അപ്പോൾ എല്ലാവരുമാണിത്. അപ്പോൾ നമ്മൾ ടീ മ്യൂസിയം കാണാൻ വേണ്ടി ക്യൂ നിന്ന് പോവുകയാണ്. അപ്പം എണ്ണമെടുത്ത് എല്ലാവരും കയറ്റി കയറ്റി വിടുന്നേ ഉള്ളൂ. എല്ലാവരും ബാക്കിയുള്ളവരെയൊക്കെ ഫ്രണ്ടിൽ ആക്കാൻ വേണ്ടിയിട്ടാണ് ആ ചേട്ടൻ തത്രപ്പാട് വിടുന്നത്.
ദേ അപ്പായി നിക്കണു.
അതെ, അപ്പായി നിൽക്കുന്നു അല്ലേ? ബാക്കിലുള്ളവരെ എണ്ണി കയറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് അല്ലേ? ഇതാണ് ടീ മ്യൂസിയം എന്ന്, അതിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇപ്പം നമ്മൾ ക്യൂ നിന്ന് അവിടെ നിന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ ഉള്ള അവിടുത്തെ ആ എഴുതിയേക്കുന്ന
ലാസ്റ്റ് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഞാൻ മൂക്ക്
ആ അവിടുത്തെ ചരിത്ര സംഭവങ്ങളൊക്കെ ആലേഖനം ചെയ്തേക്കുന്നതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ജുവ മൂക്ക് കുത്തി പിടിച്ചിട്ടുണ്ട്. ജുവയ്ക്ക് അല്ലെങ്കിൽ തേയില തേയില ചായ അല്ല കാണാൻ പാടില്ല അല്ല ജുവ?
തേയിലച്ചായ കാണാനേ പാടില്ല.
ആ ചായ ചായ കുടിക്കില്ല അവള്. അപ്പോൾ അതിനകത്ത് കയറിയപ്പോൾ ഒരു ഭയങ്കര ഒരു സ്മെല്ലാണ്. അത് എല്ലാവർക്കും പിടിക്കില്ല, ചായ കുടിക്കുന്നവർക്കും പിടിക്കില്ല, അത് വേറെ കാര്യം. അതുപോലൊരു സ്മെല്ലാണ്. ഇപ്പോൾ ജുവ അവിടെ കയറിയപ്പം മുതൽ ഇറങ്ങണോടം വരെ മൂക്കും പൊത്തി പിടിച്ചാട്ടോ നിന്നേ. ഇതാണ് കേട്ടോ ആ ടീ അത് പ്രോസസ്സിങ്. അപ്പം നമ്മുടെ ഒരു ടീ പൗഡറായി വരുന്നതിൻ്റെ പ്രോസസ്സിങ് ആണ് ഈ കാണിക്കുന്നത്. ഇത് ഇവിടെ എല്ലാം ഫുൾ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുവാണ്. എന്നിട്ട് ദേ ഇവിടെ ഇത് കണ്ടോ, ഇപ്പം നിങ്ങൾ കാണുന്നുള്ള ചേച്ചി എല്ലാം വാരി അതിലേക്ക് ഒരു അതിനകത്തേക്ക് ഇടുന്നു. അത് ഇപ്പം ആ അതിനകത്തേക്ക് വന്ന് വീഴുന്നു അല്ലേ ജുവ?
യെസ്,
ഇപ്പോൾ ഈ കാണുന്നതിനകത്തുനിന്ന് അത് സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്ത് സംഭവം താഴത്തേക്ക് ഒരു ട്യൂബിൽ കൂടെ പോ പോകുന്നു അല്ലേ ജുവ?
ഉം.
ജുവ ക
അപ്പൊ ഈ ഫുള്ള് നമുക്ക് താഴെ പോവാം.
അപ്പോൾ ഇവിടുന്ന് ഇത് മേളത്തെ സംഭവം, മേളത്തെ ഭാഗമാണ്. നമ്മൾ ഇവിടുന്ന് സൈഡിൽ കൂടെ കോണിപ്പടി വഴി കയറി ഇറങ്ങി പോ താഴത്തേക്ക് ഇറങ്ങി പോവാണല്ലേ ജുവ?
യെസ്,
ഈ സംഭവം സ്ലൈസ് ചെയ്ത് അതിൻ്റെ താഴത്തേക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾക്ക് പോയി പോകുന്ന സൈഡിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും, ഇത് ഇതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഇതാട്ടോ.
അതിന് ഇത് മേളിൽ നിന്നുള്ള അത് ആ ട്യൂബ് വഴി താഴത്തേക്ക് കണ്ടോ ഓരോ ഇത് അല്ലേ, ഓരോ പ്രോസസ്സിങ് അതിനകത്ത് നടക്കുന്നുണ്ട് ഓരോ.
ഉം. ഇതാണ് തേയില ഇച്ചിരി കാണാൻ പറ്റുള്ളൂ.
അത് ആ അത് മേളിൽ നിന്ന് സ്ലൈസ് ചെയ്ത് വന്ന് ഇത് കണ്ടോ, ഇപ്പോൾ അത് പൊടിയായി മാറി അല്ലേ ജുവ?
ആ, ഇപ്പൊ സൈഡിൽ കാണാം. ആ, ഈ പൊടി പാക്കറ്റ് കൊടുക്കണ്ട്.
ഇപ്പോൾ അത് ഓരോ ഫർണ ഇതിലൂടെ കയറി ഇറങ്ങി ഓരോ ആ ഓരോ മിഷനത്തിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ഓരോ പ്രോസസ്സിങ്ങാണ് അതിനകത്ത് നടന്നു വരുന്നത് അല്ലേ?
നമുക്ക് ഇവിടുന്ന് ചായ കിട്ടും.
ഇതേ ഇപ്പോൾ ഗ്രി ഇതുണ്ടോ, ഇതേ തേയിലപ്പൊടി പോകുന്നത് കണ്ടോ ജുവ അല്ലേ?
ഉം. നമുക്ക് ഇവിടുന്ന് ചായയും കിട്ടൂട്ട്.
ആ അത് ലാസ്റ്റ് അത് ലാസ്റ്റ് പറയാവേ.
ഈ
അതിപ്പോൾ ദേ ഈ പൗഡർ ഈ ഫർണസ് ഇതിപ്പോൾ ഇത് പൗഡർ രൂപത്തിലായി അത് ഈ ഫർണസിനകത്തൂടെ കയറി ഇറങ്ങി താഴെ ഇപ്പം തന്നെ വീഴും കേട്ടോ അല്ലേ ജുവ? എല്ലാവരും വെയിറ്റ് ചെയ്യൂ, ഇത് താഴെ വീണു അല്ലേ?
ഇത് വീണോണ്ടിരിക്കുകയാണ്.
ആ ആ അതിപ്പോൾ ദേ ടീ പൗഡറായിട്ട് താഴെ വന്നു അല്ലേ?
ഉം.
മേളിൽ നിന്ന് വെറും ഇലയായിരുന്നു, അതിങ്ങനെ ഓരോ പ്രോഗ്രാം കയറി ഇറങ്ങി അല്ലേ, ഓരോ രൂപത്തിൽ കയറി ഇറങ്ങി താഴെ വന്ന് ദേ അത് താഴെ പാക്കറ്റായിട്ട് വന്ന് വീണിട്ടുണ്ട്.
ഓ, എന്തൊക്കെ മനുഷ്യങ്ങളല്ലേ.
ഇപ്പോൾ തേയിലപ്പൊടി ടീ പൗഡറായി അപ്പോൾ അത് അല്ലേ?
അയ്യോ,
മേളിൽ നിന്ന് വെറും തേയിലയുടെ ഒരു ഇലയായിരുന്നു, ലീഫായിരുന്നു, അത് താഴെ വന്നപ്പോൾ തേയിലപ്പൊടിയായിട്ട് മാറി അല്ലേ?
ആ കവർ അതിനകത്ത് ആക്കണാണോ?
ആ അത് പാക്കറ്റായിട്ട് താഴത്തേക്ക് വീഴുന്നത്, അത് പാക്കറ്റായിട്ട് വന്ന് ഇപ്പോൾ നമ്മൾ താഴെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ചാ ഇത് അത് ചായ കൊടു അവിടെ ടീ ഉണ്ട് കേട്ടോ. അല്ല നല്ല കണ്ടോ ഇത് വെച്ചേക്കുന്നത് കണ്ടോ, അവിടെ അവിടുത്തെ ആ ഇത് അതുകൊണ്ടുള്ള ടീ പൗഡറാണെന്ന് നമ്മൾ അറിയിക്കാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആ ടീ തരുന്നത്. എന്തൊക്കെയായാലും ടീ നല്ല ടീ ആണ്, ഒന്നും കുറ്റം പറയാനൊന്നുമില്ല. പക്ഷെ നമുക്ക് അവിടുന്ന് തരുന്ന ടീ പൗഡർ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ചായ നല്ലതാണോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവരും കുടിച്ചു, നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവരും കുടിച്ചു. അപ്പോൾ അതിന് പുറത്തുള്ളത് ഇപ്പം നമ്മൾ ഈ നിൽക്കുന്നതിന് അത് എല്ലാം ടീ പൗഡറെല്ലാം കൂട്ടി വെച്ചിരിക്കുന്നതാണ്, അത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണത്. അപ്പോൾ ദേ ജോക്കുട്ടന് ചായ നോക്കുന്നുണ്ട് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ജോക്കുട്ടന് നമ്മൾ കൊടുത്തില്ല, നല്ല ചൂടായിരുന്നു. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ചൂടാറ്റി കൊടുക്കാനൊന്നും പറ്റില്ല. ഇതിൻ്റെ പുറത്തുള്ള ഇത് പല വെറൈറ്റി ടീ വെച്ചേക്കുന്ന കേട്ടോ. അത് lemon tea, ginger tea, masala tea എന്നും പറഞ്ഞു. അപ്പോൾ അവരവിടെ ഈ മ്യൂസിയം, നമ്മൾ ഈ ടീ പൗഡർ ആകുന്ന മ്യൂസിയം ഇത് കാണിക്കുന്നതോടൊപ്പം തന്നെ അവർ നല്ലൊരു മാർക്കറ്റിങ്ങും കാണുന്നുണ്ട് അവിടെ. കാരണം വരുന്നവരെല്ലാവരും മേടിച്ചുകൊണ്ട് പോകുന്ന അവർക്ക് ഉറപ്പാണ്. അപ്പം അപ്പം നല്ല രീതിയിൽ അവിടെ സെയിൽ നടക്കുന്നുമുണ്ട് കേട്ടോ.
വണ്ടി.
വരുന്നവരെല്ലാവരും മേടിച്ചോണ്ടാണ് പോകുന്നത് അല്ലേ ജുവ?
ആ, അയ്യോ കാണിച്ചത് ആ ചേട്ടനാട്ടോ പോലെ തന്നെ.
ജു അപ്പോൾ ജുവയ്ക്കും ഇത് ഇതൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു അല്ലേ ജുവ? ജുവ അതിലൂടെ തപ്പി തെരഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വാങ്ങിച്ചില്ല. അപ്പം അതിൻ്റെ ടീ വെറൈറ്റി ഒരു ഷോ, അതെ ഒരു ഷോപ്പാണ് കേട്ടോ അവിടെ.
ഞാൻ ഒന്നെങ്കിലും ചായ കുടിക്കൂല, പിന്നെ എന്തിനാ ഇത് മേടിക്കണം?
ഷോപ്പ് അതിൻ്റെ തൊട്ടടുത്ത് വേറൊരു ഷോപ്പാണത്. എന്തൊക്കെയായാലും ഒരുപാട് സെയിൽ അവർക്ക് നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. കാരണം വരുന്ന ഗസ്റ്റുകളെല്ലാം മേടിക്കാതെ പോകുന്നില്ല.
ഇപ്പൊ ചോക്ലേറ്റ് ഫാക്ടറിയാ.
ഇപ്പം നമ്മൾ കാണുന്നത് ചോക്ലേറ്റ് ഫാക്ടറിയാണ് കേട്ടോ. നമ്മുടെ ടീ മ്യൂസിയത്തിൽ നിന്ന് നേരെ ചോക്ലേറ്റ് ഫാക്ടറിയിലോട്ട് വന്നു. അത് സെയിം പ്രോസസ്സിങ് ആണ്.
ചോക്ലേറ്റ് ഒന്നും മേടിച്ചില്ല
അതിപ്പോൾ നമുക്ക് അതിൻ്റെ അവിടെ നിന്നുള്ള തിരക്ക് കാരണം നമുക്ക് അതിൻ്റെ കറക്റ്റ് പ്രോസസ്സിങ്ങിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ ടീ ഉണ്ടാക്കുന്നത് സെയിം പ്രോസസ്സിങ്ങിന് ഓരോ ഇങ്ങനെ ഓരോ സംഭവത്തിൽ കൂടെ കയറി ഇറങ്ങി അവിടെ പോലെ തന്നെ നമുക്ക് അവിടെ ചായ തരുന്നത് പോലെ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ചോക്ലേറ്റും തരുന്നുണ്ട്.
ഗായ്സ്.
അല്ല ജുവ, ജുവയാണെന്നുണ്ടെങ്കിൽ കൈ നീട്ടി രണ്ട് മൂന്നെണ്ണമൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു അല്ലേ? ഞാൻ കണ്ടായിരുന്നു.
അപ്പം.
അപ്പോൾ നമ്മുടെ Ooty ട്രിപ്പിൻ്റെ ഫസ്റ്റ് പാർട്ടാണിത്. അപ്പോൾ സെക്കൻഡ് പാർട്ട് അടുത്ത വീഡിയോയിൽ. ഓക്കെ, കാണാം ഗൈസ്, സി യു.